മാറാരോഗങ്ങൾക്ക് പ്രതിവിധിയായ ഒരു ഭൂഗർഭ ഉറവയും അതിനു സമീപം ദർശന പുണ്യമൊരുക്കി ശ്രീ സുബ്രഹ്മണ്യസ്വാമിയും മഹാവിഷ്ണുവും. കോഴിക്കോട്ടെ ചേളന്നൂർ ആനോപ്പാറയാണ് വിശ്വാസികൾക്ക് അത്ഭുത കാഴ്ചകൾ ഒരുക്കുന്നത്.
കേൾക്കുമ്പോൾ തന്നെ അതിശയം തോന്നുന്നതാണ് ആനോപ്പാറയിലെ വിശേഷങ്ങൾ. കോഴിക്കോട്ടെ കക്കോടിക്കടുത്ത കിഴക്കുമുറിയാണ് ആനോപ്പാറ എന്ന മനോഹരമായ പ്രദേശവും അതിനു മുകളിലായി പടിഞ്ഞാറോട്ട് ദർശനമേകി ശ്രീ ബാലസുബ്രഹ്മണ്യനും കിഴക്കോട്ട് ദർശനമേകി ശ്രീ മഹാവിഷ്ണുവും കുടികൊള്ളുന്നത്. ബാലരൂപത്തിലുള്ള സുബ്രഹ്മണ്യസ്വാമിയുടെ സംരക്ഷകനായാണ് ഇവിടെ മഹാവിഷ്ണു നിലകൊള്ളുന്നതെന്നാണ് വിശ്വാസം.
അവിടെ സുബ്രഹ്മണ്യന്റെ അമ്പലത്തിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, സുബ്രഹ്മണ്യൻ വന്നപ്പം ചെറിയ കുട്ടിയായിരുന്നു. അപ്പം ചെറിയ കുട്ടിയായപ്പോൾ ആനേനെ കണ്ടപ്പോൾ മൂപ്പര് പേടിച്ച് ആനേനെ കണ്ടപ്പോൾ. അപ്പോൾ പറഞ്ഞ് ഇത് കണ്ട് പേടിച്ചതിനോടുകൂടി ആന കല്ലായിപ്പോയി എന്നാണ് പറഞ്ഞത്. അതിനൊരു വാലൊക്കെ ഉണ്ടായി, നല്ല വാലുമാതിരി തന്നെ ഉണ്ടായി. അതൊക്കെ പൊട്ടിച്ചളഞ്ഞാ. പിന്നെ ഈ ഒരു ഇവിടെ രണ്ട് ഇങ്ങനെ പെണ്ണുങ്ങൾ ഇരുന്ന് കഴിഞ്ഞ് ഇങ്ങനെ ചെയ്യാൻ പാടില്ലാത്ത സമയത്ത് പേനെടുത്ത് കിണ്ണം കമത്തി, കുളിച്ചിട്ട് കിണ്ണം കമത്തി വെച്ച് പിന്നെ ഇരുന്ന് ആ പെണ്ണുങ്ങളും ആ കല്ലും ആ കിണ്ണും, കിണ്ണത്തിന്റെ അടയാളം ഉണ്ടായിരുന്നു. പെണ്ണുങ്ങളുടെ അടയാളം ഞങ്ങൾ കണ്ടില്ല, കിണ്ണം വെച്ചേ ഞങ്ങൾ കണ്ടു. ആ തറേന്റെ പടിയായി.
ഇതിന്റെ ഒരു പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ, ഒരു വലിയൊരു പാറയുടെ രണ്ട് ഭാഗങ്ങളിലായിട്ട് നിൽക്കുന്ന ഒരു മഹാവിഷ്ണു ക്ഷേത്രവും ബാലസുബ്രഹ്മണ്യ ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്ന ഒരു അത്യപൂർവം ക്ഷേത്രങ്ങളാണ് ഒന്ന് ആയിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്.
ഐതിഹ്യങ്ങളും കെട്ടുകഥകളും എല്ലാം ഇഴപിരിക്കാനാവാത്ത വിധം ചേർന്നു കിടക്കുന്ന ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞാൽ തന്നെ അളവറ്റ പുണ്യങ്ങൾ ലഭിക്കുമെന്നാണ് വിശ്വാസം. സപ്തർഷികൾ തപസ്സനുഷ്ഠിച്ച പാറയാണ് ഇതെന്നും വിശ്വാസമുണ്ട്. കടുത്ത വേനലിൽ പോലും വറ്റാത്ത ഔഷധവീര്യമുള്ള ഒരു ഉറവയാണ് ആനോപ്പാറയിലെ പ്രത്യേകത. ഏത് മാറാരോഗങ്ങൾക്കും ഇവിടെ വന്ന് സുബ്രഹ്മണ്യസ്വാമിയെയും മഹാവിഷ്ണുവിനെയും യഥാവിധി പ്രാർത്ഥിച്ച ശേഷം ഈ ഉറവയിലെ തീർത്ഥം കഴിച്ചാൽ മതി എന്നാണ് വിശ്വാസം.
മാറാരോഗങ്ങളൊക്കെ ഉണ്ടായിട്ടേ, അതുപോലെ വിവാഹത്തിന് അങ്ങനെ കേട്ടിട്ടുണ്ട്. ഈ മാറാരോഗവും പിന്നെ ഭ്രാന്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിനൊക്കെ കിട്ടിയിട്ടുണ്ടെന്നാണ് നേരത്തെ പറയുന്നത് കേട്ടത്. അതിന്റെ അത്രയും പ്രായമുള്ള ആളുകൾ പറയുന്നത് കേട്ടാണ്. അതുപോലെ ഈ വിവാഹം കഴിക്കുന്നതിന് മുടങ്ങിപ്പോയത് ഒക്കെ ശരിയാവുന്നുണ്ടെന്നും പിന്നെ എന്തൊരു കാര്യമായാലും നെഞ്ഞത്ത് കൈ വെച്ച് പ്രാർത്ഥിച്ചാൽ അവിടെ പ്രത്യക്ഷപ്പെടലുണ്ട് ദേവൻ. എല്ലാവർക്കും അതറിയാം, നാട്ടുകാർക്കും എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. സുബ്രഹ്മണ്യനായാലും മഹാവിഷ്ണു ആയാലും അത് ആ ഒരു വിശ്വാസം എല്ലാവരുടെ അടുത്തും ഉണ്ട്. പിന്നെ
കേരളത്തിൽ തന്നെ ഇങ്ങനത്തെ ക്ഷേത്രം കണ്ടിട്ടില്ല. രണ്ട് ദേവന്മാർക്കും ഒരേ തുല്യ പ്രാധാന്യത്തോട് കൂടിയിട്ട് ക്ഷേത്രം വന്നിട്ടില്ല. അതേസമയത്ത് വിഷ്ണു കിഴക്കോട്ടാണ്, സുബ്രഹ്മണ്യൻ പടിഞ്ഞാറോട്ട് തിരിഞ്ഞിട്ടാണ്. അപ്പോൾ പടിഞ്ഞാറോട്ട് തിരിഞ്ഞ ദേവനാണെങ്കിൽ അത് വളരെ ശക്തിയുള്ളതാണ്. ഏത് കാര്യത്തിനും പോന്ന, ഏത് കാര്യവും പ്രാർത്ഥിച്ചാൽ അത് ശരിയാവുന്ന ഒരു ദേവനായിട്ടാണ് സുബ്രഹ്മണ്യസ്വാമിയെ കണക്കാക്കുന്നത്. അതാണ് ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത. ഈ രണ്ടും ഒരേപോലെയുള്ള ശക്തിയാണെങ്കിൽ പോലും ആ സുബ്രഹ്മണ്യനാണ് കൂടുതൽ ശക്തി, കൂടുതൽ ഏത് കാര്യവും സാധിപ്പിക്കുന്നത് സുബ്രഹ്മണ്യസ്വാമിയാണ്.
പണ്ട് കാലത്ത് ദൂരസ്ഥലങ്ങളിൽ നിന്നും രോഗികൾ തീർത്ഥം കഴിക്കാനായി ഇവിടെ എത്തുമായിരുന്നു. പണ്ട് ഇവിടം വലിയ ഒരു പാറക്കെട്ടായിരുന്നു. പിന്നീട് ധനമോഹികളാൽ ഈ പാറ ഭൂരിഭാഗവും തകർക്കപ്പെടുകയായിരുന്നു. എന്നാൽ ക്ഷേത്രം നിൽക്കുന്ന ഭാഗത്തെ പാറ പൊട്ടിക്കാൻ ശ്രമിച്ചതോടെ അത്തരക്കാർക്ക് പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് അറിയാൻ പോലും കഴിയാത്ത സ്ഥിതിയായി. ഇപ്പോൾ നവീകരണത്തിന്റെ പാതയിലാണ് ആനോപ്പാറ ശ്രീ സുബ്രഹ്മണ്യ മഹാവിഷ്ണു ക്ഷേത്രം. പേരറിയാത്ത മാറാവ്യാധികൾ മാനവരാശിക്ക് ഭീഷണിയായി മാറുമ്പോൾ ആധികളിൽ നിന്നും വ്യാധികളിൽ നിന്നും നാടിനെ കാത്തുരക്ഷിക്കാൻ പ്രാപ്തിയുള്ള ദേവസങ്കേതം അതിനായുള്ള ഒരുക്കങ്ങളിലാണ്. ACV News, Kozhikode.